അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യമുണ്ട്. അതായത് നമ്മളിപ്പോൾ കോഴിയെ അറുക്കുമല്ലോ. അപ്പോൾ സാധാരണ നമ്മൾ ഒരു കോഴിയെ അറുക്കുന്ന പോലെയല്ല ഇപ്പോൾ കല്യാണം അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതിൽ കോഴിയെ അറുക്കുന്നത്. കാരണം അതിൽ നൂറും ഇരുന്നൂറും ആ, കോഴിയൊക്കെ ചിലപ്പോൾ ഒറ്റയടിക്ക് അറുക്കേണ്ടി വരും. ഇപ്പോൾ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ രണ്ടും മൂന്നും പേരുണ്ടാവും, ഒരാൾ മുപ്പതും നാൽപ്പതും കോഴിയൊക്കെ ഒരുമിച്ച് അറുക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ അറുക്കുന്ന സമയത്ത് ഈ ഓരോ കോഴിയെ അറുക്കുമ്പോൾ ഈ കത്തി കഴുകേണ്ടി വരും ഉസ്താദെ?
അല്ലാഹ്,
കാരണം ഒരു കോഴിയെ അറുത്ത് കഴിഞ്ഞാൽ അതിൽ നജിസ് പുരണ്ടല്ലോ, രക്തം പുരണ്ടല്ലോ. അപ്പോൾ അടുത്ത കോഴി ആ നജിസോട് കൂടി, നജിസ് ഏഹ്, പുരണ്ട കത്തിയോട് കൂടിയല്ലേ അടുത്ത കോഴിയെ അറുക്കുന്നത്. അപ്പോൾ അങ്ങനെ അറുക്കാൻ പാടില്ല എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. ചില ആളുകൾ അങ്ങനെ അറുത്താൽ കുഴപ്പമില്ല എന്നും പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ അറിയണമെന്ന് താല്പര്യമുണ്ട് ഉസ്താദെ. കാരണം ഇപ്പോൾ ഓരോ കോഴിയെ അറുത്ത് ഇപ്പോൾ കത്തി കഴുകണം എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് ഇമാമിങ്ങൾ കിതാബിൽ എന്തെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നൊക്കെ വ്യക്തമായിട്ടൊന്ന് അറിയണമെന്ന് താല്പര്യമുണ്ട് ഉസ്താദെ. ഇൻഷാ അല്ലാഹ് വിശദമായ മറുപടി പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചുരുക്കി പറഞ്ഞാൽ നജസായ കത്തി കൊണ്ട് അറവ് സ്വഹീഹാകുമോ എന്നുള്ളത്. അപ്പൊ അറവിന് കത്ത് ശുദ്ധി എന്നുള്ളത് ഷർത്ത് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് കോയിനെ കറക്കുമ്പോൾ ഒന്നോ രണ്ടോ ആണെ തിരക്കടില്ല, കൂടുതലാവുന്ന സമയത്ത് ഓരോ അറവിനും ഇത് കഴുകിയിട്ട് പറ്റുള്ളൂ, അല്ലെങ്കിൽ അറവ് സഹിയാകൂല എന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ട് തന്നെയല്ലേ. അങ്ങനെ അറവിന് കത്തി ശുദ്ധിയാവണം എന്നുള്ള ഷർത്താണ് എന്നുള്ള ഫുഖഹ പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, നജസായ കത്തി കൊണ്ട് അറവ് സ്വഹീഹാകും, അത് ശരിയാകും, ജായിസാകും എന്ന് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ തന്നെ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹ്ഫയുടെ ഒന്നാം വാള്യം അറവിന്റെ ബാബിലല്ല, ഈ പറയുന്ന എൻ്റെ നമ്മുടെ മനോഹരം ചെയ്യുന്ന വിഷയം പറഞ്ഞു കൊടുത്ത്, അപ്പൊ ശുദ്ധീകരണത്തിന്റെ ആ ഒരു വിഷയം പറയുന്നിടത്തിപ്പം നമ്മൾ മനോഹരം ചെയ്യുന്ന സമയത്ത് കല്ല് അതുപോലെ തന്നെ അങ്ങനെ ഉറച്ച വസ്തുക്കൾ ഇങ്ങനെ അങ്ങനെ വസ്തുക്കളൊക്കെ പറ്റി പറഞ്ഞു കൊടുത്ത് ശുദ്ധിയുള്ള വസ്തു ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ ആ ഒരു സ്ഥലത്താണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹ്ഫയിൽ ഇത് ചർച്ചയ്ക്കിട്ടത്. തുഹ്ഫയുടെ ഒന്നാം വാള്യം ഇതിന്റെ നാനൂറ്റി പതിനെട്ടാമത്തെ പേജിൽ. അപ്പോ അറവിനിക്ക് നജസായ കത്തി കൊണ്ട് കുഴപ്പമില്ലല്ലോ, അപ്പം എന്റെ മനോഹരത്തിനിക്ക് അങ്ങനെയല്ല നജസ് പറ്റൂല എന്നൊക്കെ പറഞ്ഞാലും ചർച്ച. വഹിയായി അറവ് എന്ന് പറയുമ്പോൾ തജൂസു ബിൽ മുദിയത്തിൻ നജസത്തി ഉണ്ടോ, നജസായ കത്തി കൊണ്ട് അറവ് ജായിസാകും, അതന്നെ. അപ്പൊ നജസായ കത്തി കൊണ്ട് അറവ് ജായിസാകും എന്നുള്ളത് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായിലും അങ്ങനെ തന്നെ പറയുന്നത്, അതേ സ്ഥലത്ത് തന്നെ നിഹായിലും അങ്ങനെ തന്നെ പറഞ്ഞത്. അപ്പോ എൻ്റെ അർക്കണം എന്നുണ്ടെങ്കിൽ കത്തി എൻ്റെ കഴുകി ശുദ്ധിയുള്ള കത്തി കൊണ്ട് മാത്രമേ അറവ് സഹിയാകുള്ളൂ എന്ന് ഷർത്തില്ല, അങ്ങനെ ഇല്ല.
അപ്പൊ ആയതുകൊണ്ട് തന്നെ ഈ ഒരു എന്താ പത്തോ ഇരുപതോ അല്ലെങ്കിൽ നൂറോ കോഴി നൂറ് കോഴികളൊക്കെ ഒറ്റ കത്തി കൊണ്ട് തന്നെ അങ്ങനെ അറുത്താൽ ഓരോ അറിവുകൾ അറിവിന് വേറെ നിബന്ധനകളൊക്കെ ഉണ്ട്. ഈ കത്തി കേൾക്കാത്തതിന്റെ പേരിൽ ഈ പറയുന്നത് ഒന്നാമത്തെ ശരിയായി, ബാക്കിയുള്ള തൊണ്ണൂറ്റൊമ്പത് ശരിയായില്ല എന്ന് പറയാൻ പറ്റൂല. എല്ലാ അറിവും സഹിയാണ്, കത്തി കേൾക്കാത്തതിന്റെ പേരിൽ പ്രശ്നം വരില്ല എന്നർത്ഥം കേട്ടോ.